നമസ്തേ, പൊളിറ്റിക്സ് കേരളയുടെ നാട്ടങ്കം ഓട്ടങ്കം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ആ, പേട്ട വാർഡിലെ സ്ഥാനാർത്ഥിയായ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശ്രീ അശോക് കുമാർ സാറുമായിട്ടാണ് ഇന്നത്തെ വേദി പങ്കിടുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ബി ജെ പിയിലെ വളരെ സീനിയറായ നേതാവാണ്, പല പ്രാവശ്യം കൗൺസിലറായിരുന്നു. മര്യാദയുടെ ആൾരൂപമായ ശ്രീ അശോക് കുമാർ സാറ് ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്തേ സാർ.
നമസ്തേ.
സാറ് പല പ്രാവശ്യം മറ്റ് മണ്ഡലങ്ങളിലായിരുന്നല്ലോ. ഇപ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിച്ചാൽ പണ്ട് കോൺഗ്രസിൻ്റെ വാർഡും പിന്നെ കുറേ കാലമായി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നതുമാണ് ഈ പേട്ട വാർഡ്. ഇവിടെ സാറിൻ്റെ ജയസാധ്യതയെക്കുറിച്ച് സാർ എങ്ങനെ വിലയിരുത്തുന്നു?
ഞാൻ ഏതാണ്ട് ഏഴ് തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഏഴ് പ്രാവശ്യത്തിൽ ഞാൻ നാല് പ്രാവശ്യം അല്ല ആറ് പ്രാവശ്യത്തിൽ നാല് പ്രാവശ്യം ഞാൻ ജയിച്ചു. പക്ഷേ ആ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെയധികം വിജയസാധ്യതയുള്ള ഒരു വാർഡാണ് ഇപ്പം ഞാൻ മത്സരിക്കുന്ന പേട്ട വാർഡ്. അതിന് കാരണം ഓരോ വീട്ടിൽ കയറുമ്പോഴത്തേക്കും, ഞങ്ങളിപ്പം വീട് സന്ദർശനം നടത്തുകയാണ്, ഓരോ വീട്ടിൽ കയറുമ്പോഴത്തേക്കും ഞാൻ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥിയെങ്കിലും ആ വീട്ടിലുണ്ട്.
ഞാൻ ഉദാഹരണമാണ്.
അവർ ഗുരുദക്ഷിണയായിട്ട് എനിക്ക് വോട്ട് തരണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അവിടെ യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ ഉള്ള വ്യത്യാസമില്ല. ആ വോട്ട് ഗുരുദക്ഷിണയായിട്ട് തരണം. അപ്പോൾ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് നല്ല ഭൂരിപക്ഷത്തിൽ എന്നെ ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടും.
ആ സാറ് ഗുരുദക്ഷിണയായിട്ടുള്ള പിൻബലമാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ വലതുപക്ഷക്കാരും ഇടതുപക്ഷക്കാരും ചെയ്ത സേവനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനെ അതിജീവിച്ചുകൊണ്ട് സാറിനെ പേട്ട നിവാസികൾ അവരുടെ കൗൺസിലറായിട്ട് തിരഞ്ഞെടുത്താൽ സാറിന് എന്ത് വാഗ്ദാനമാണ് അവർക്ക് കൊടുക്കാനുള്ളത്?
അല്ല, അതിലൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പേട്ട വാർഡിൻ്റെ തൊട്ടടുത്ത് ഉരുമി കിടക്കുന്ന ഒരു വാർഡാണ് പാൽക്കുളങ്ങര വാർഡ്. കഴിഞ്ഞ നാല് പ്രാവശ്യം എന്നെ അവിടെ നിന്ന് തിരഞ്ഞെടുത്ത് നഗരസഭ വിട്ടിട്ടുണ്ട്. ഓരോ പ്രാവശ്യം തിരഞ്ഞെടുക്കുമ്പോഴും തിരഞ്ഞെടുക്കപ്പെടുമ്പോഴും അഞ്ഞൂറ് അറുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം കൂടുകയാണ്. ആ വാർഡിൽ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ ഇപ്പോൾ പേട്ടക്കാർക്ക് ഒരു മാതൃകയായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ കാലാകാലങ്ങളിൽ ഈ പേട്ട വാർഡിൽ വന്നിട്ടുള്ള എൽ ഡി എഫും യു ഡി എഫും ആണ്. അവർ ഭരിച്ചപ്പോൾ ഉണ്ടായ ഈ വാർഡിലുള്ള വികസനവും ഞാൻ നാല് പ്രാവശ്യം അവിടെ പാൽക്കുളങ്ങര ഉള്ളപ്പോൾ അവിടെ ഉണ്ടായ വികസനവും അവരെ കമ്പയർ ചെയ്യാനുള്ള ഒരു അവസരം അവർക്ക് കിട്ടിയിരിക്കുകയാണ്. അത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് വളരെ അനുകൂലമായ ഒരു ഘടകമായിട്ട് മാറിയിരിക്കുന്നു.
അദ്ദേഹം അദ്ദേഹം പറയുന്നത് അദ്ദേഹം കൗൺസിലറായിരുന്ന സമയങ്ങളിലുള്ള മുൻകാല ചെയ്തികൾ പേട്ട വാർഡ് നിവാസികൾ വിലയിരുത്തിക്കൊണ്ട് പേട്ടയിലേക്ക് എന്ത് പുരോഗതി കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കും എന്ന ഒരു തീരുമാനത്തിന്മേൽ വോട്ട് ചെയ്യണമെന്നാണ്. ഇനിയിപ്പോൾ നമ്മൾ രാഷ്ട്രീയപരമായ ഒരു ഒറ്റ ചോദ്യത്തോടുകൂടി നമുക്ക് ഈ ഇൻ്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാം. അതായത് സാർ, ഇപ്പോൾ ടീം രാജീവ് ചന്ദ്രശേഖർ എന്നൊരു കൺസെപ്റ്റ് ബി ജെ പിയിലുള്ളതായി നമ്മുടെ ഇടയിലൊക്കെ പരക്കുന്നുണ്ട്, ജേർണലിസ്റ്റുകളുടെ ഇടയിലൊക്കെ. ആ ടീം ചന്ദ്രശേഖർ പ്രഭാവം ഈ കോർപ്പറേഷൻ അല്ലെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലും ഇനി വരാൻ ഇപ്പം ബി ജെ പിയുടെ ഭിന്നുന്ന പ്രകടനം ബീഹാറിൽ വന്ന സമയമാണ്, അതിൻ്റെ ചൂട് ചൂടിൽ നിൽക്കുകയാണ്. Then ആ ഒരു ടീം ചന്ദ്രശേഖർ പ്രഭാവം ഈ കോർപ്പറേഷൻ ഇലക്ഷനിലും സമീപസ്ഥമായിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിലും എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് സീനിയർ നേതാവായ സാറിൻ്റെ അഭിപ്രായം?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ തുടങ്ങിയതാണ് ഈ നഗരസഭ. ഈ നഗരസഭയിൽ മാറി മാറി ഭരിച്ചിട്ടുള്ള യു ഡി എഫും എൽ ഡി എഫുമാണ്. ശ്രീ ചിത്രതിരുനാൾ തമ്പുരാൻ വാഴുന്ന ഇവിടെ ഭരണം നടത്തിയിരുന്ന കാലഘട്ടത്തെ റോഡുകളും അന്നത്തെ വികസനവും അല്ലാതെ ഇത്രയും എൺപത് വർഷം കഴിഞ്ഞിട്ട് നാളിതുവരെ ഒരു വികസനം ഇവിടെ ഉണ്ടായിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർജിയുടെ കാര്യം ഒരു മാറ്റം വരണം എന്നുള്ളതാണ്. വികസന തിരുവനന്തപുരം നഗരം ഒരു മെട്രോ നഗരമാക്കി മാറ്റി മറ്റ് അത്യാധുനിക നഗരങ്ങളുമായിട്ട് കിടപിടിക്കുന്ന ഒരു നഗരമായിട്ട് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം നഗരസഭയിൽ ഭരണം കിട്ടുകയാണെങ്കിൽ ചെയ്യുന്നതാണ്. ഇത് ഞങ്ങളുടെ ഉറപ്പ്.
നന്ദി നന്ദി സാർ. അശോക് കുമാർ സാറിനോടൊപ്പം ഉള്ളത് വളരെ കാലമായി അടിയുറച്ച് ബി ജെ പി പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ്. അവരിൽ ചിലരുടെ അഭിപ്രായങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
എൻ്റെ പേര് മിത്രൻ. ഞാൻ പേട്ട ശ്രീനാരായണ ഗുരുദേവ മണ്ഡപത്തിൻ്റെ സെക്രട്ടറിയും എസ് എൻ ഡി പിയുടെ അംഗമാണ്. ഇത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ പേട്ട വാർഡ് പ്രസിഡൻ്റാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് യു ഡി എഫിനേക്കാൾ നാനൂറ്റി അമ്പത്തേഴ് വോട്ട് പേട്ട വാർഡിൽ ലീഡ് നേടിക്കൊടുത്ത വാർഡാണ് പേട്ട വാർഡ്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തേക്കാളും അറു അറുന്നൂറ്റമ്പതോളം വോട്ട് ബി ജെ പിക്ക് ലീഡ് കൊടുത്തതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ബി ജെ പി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി പേട്ട വാർഡിൽ നിന്ന് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അശോക് സാറ് സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പം തന്നെ വലിയൊരു മാറ്റം ഈ പേട്ട വാർഡിൽ വന്നു കഴിഞ്ഞു. കാരണം ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ആയിരിക്കണം, രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു മാതൃകയാണ് അശോക് സാറ്. കാരണം ജനങ്ങൾക്ക് വേണ്ടി, താൻ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വയ്ക്കുന്ന ഒരു ഏറ്റവും വലിയ ഉദാഹരണം തൊട്ടടുത്ത പാൽക്കുളങ്ങര വാർഡ്. അതുകൊണ്ട് വിജയം സുനിശ്ചിതമാണ്. ബി ജെ പി ഈ വാർഡിൽ നിന്നും സാറിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും എന്നുള്ളത് ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഓക്കെ.
ഓക്കെ.
നന്ദി, നമസ്തേ.
ശ്രീ അശോക് കുമാർ സാറിന്റെ വാക്കുകളിലൂടെ പേട്ട പേട്ടയിലുള്ള ബി ജെ പിയുടെ വിജയസാധ്യത നമ്മൾ കണ്ടതാണ്. ഇനി നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.